സത്യം എത്ര കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇവിടെ നമ്മുടെ കേരളത്തിൽ സത്യസന്ധനായ ഒരു ഡോക്ടറെ കള്ളക്കേസിൽ കുടുക്കി ഇല്ലാതാക്കാനായി ഒരു സർക്കാർ സംവിധാനം മുഴുവൻ ശ്രമിച്ചപ്പോൾ ആ സത്യം ഒരു അഗ്നിപർവ്വതം പോലെയാണ് പൊട്ടിത്തെറിച്ചത്. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ ഹീനമായ ഗൂഢാലോചന പൊളിഞ്ഞ് പാളീസായതിന്റെ കഥയാണിത്. സ്വന്തം കള്ളങ്ങൾ കൊണ്ട് സ്വയം കുരുക്കിലായ ഒരു സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നാണം കെട്ട പിന്മാറ്റത്തിന്റെ കഥ. എന്തായിരുന്നു ഈ നാടകത്തിന്റെ തുടക്കം? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഉപകരണം കാണാനില്ല. കേട്ടുകേൾവിയില്ലാത്ത മോസിലോസ്കോപ്പ് എന്ന ഒരു ഉപകരണം. ആരോഗ്യമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നു, അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ പ്രസ്താവനകൾ വരുന്നു. ഒറ്റ നോട്ടത്തിൽ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു സർക്കാരിന്റെ ചിത്രം. എന്നാൽ ആ തിരശീലയ്ക്ക് പിന്നിൽ ഒതുങ്ങിയത് ഡോക്ടർ ഹാരിസ് എന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥനെതിരായ ഒരു കെണിയായിരുന്നു. അവധിയിലായിരുന്ന ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടക്കുന്നു. ആദ്യത്തെ പരിശോധനയിൽ ഒന്നും കണ്ടെത്തുന്നില്ല. എന്നാൽ പിന്നീട് നടത്തിയ രണ്ടാമത്തെ പരിശോധനയിൽ അതാ ഒരു പെട്ടി അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു. എവിടെ നിന്നാണ് ഈ പെട്ടി വന്നത്? ആദ്യ പരിശോധനയിൽ കാണാത്ത പെട്ടി എങ്ങനെ രണ്ടാമതും പൊട്ടിമുളച്ചു? ഇവിടെ തന്നെ തിരക്കഥയുടെ ആദ്യത്തെ പാളിച്ച നമുക്ക് വ്യക്തമായി കാണാം. ആ പെട്ടി തുറന്നപ്പോൾ കണ്ടതോ അവർ ആരോപിച്ച മോസിലോസ്കോപ്പ് അല്ല, മറിച്ച് ഒരു പഴയ കേടായ നെഫ്രോസ്കോപ്പ്. അതിനെ ഡോക്ടർ ഹാരിസ് കൃത്യമായ വിശദീകരണവും നൽകി. അത് കേടായപ്പോൾ നന്നാക്കാൻ കൊടുത്തിട്ട് ഭീമമായ തുക ആവശ്യപ്പെട്ടതുകൊണ്ട് തിരിച്ചു വന്ന ഉപകരണമാണ്. എല്ലാം രേഖകളുള്ള ഇടപാട്. ഇവിടെയാണ് ഈ നാടകത്തിലെ ഏറ്റവും വലിയ തമാശ. ആ പെട്ടിയുടെ മുകളിൽ മോസിലോസ്കോപ്പ് എന്നെഴുതിയ ഒരു ബില്ലുണ്ടായിരുന്നു അത്രേ. ഒരു നെഫ്രോസ്കോപ്പ് അയച്ച പെട്ടിയിൽ എങ്ങനെയാണ് മോസിലോസ്കോപ്പ് എന്ന ബില്ല് വന്നത്? ഇത്രയും വലിയൊരു കള്ളത്തരം സൃഷ്ടിക്കാൻ കാണിച്ച ആ ബുദ്ധി അപാരം തന്നെ അല്ലെ? ഒരു കള്ളക്കേസ് ഉണ്ടാക്കാൻ എന്തുമാത്രം ദുഷ്ടചിന്തകളാണ് ഇവിടെ പ്രവർത്തിച്ചത്. ഇത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതിനെ ഏറ്റവും സംശയാസ്പദമായ കാര്യം എന്താണെന്നാൽ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ആരോ കടന്നതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി എന്ന് പ്രിൻസിപ്പൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് പോലീസിൽ പരാതി നൽകിയോ? ഇല്ല. എന്തിന്? ഒരു മോഷണ കേസ് കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുമ്പോൾ സംശയാസ്പദമായി ഒരാൾ മുറിയിൽ കയറിയാൽ പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ആ കയറിയ ആൾ ഒരുപക്ഷെ ഈ പെട്ടി അവിടെ കൊണ്ടുവച്ച ആൾ തന്നെയായിരിക്കും. ആ കള്ളം പുറത്താകുമെന്ന് അവർക്ക് പേടിയായിരുന്നു. സർക്കാരിന് റിപ്പോർട്ട് കൊടുത്താൽ മതിയെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞ ന്യായം. എന്തുമാത്രം ബാലിശമായ ന്യായീകരണമാണിത്. പക്ഷെ ഇവിടെ അവരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി. ഈ കള്ളക്കഥ മാധ്യമങ്ങളും പൊതുസമൂഹവും തിരിച്ചറിഞ്ഞു. സത്യസന്ധനായ ഒരു ഡോക്ടറെ സർക്കാർ തന്നെ വേട്ടയാടുന്നു എന്ന പൊതുവികാരം ശക്തമായി. സോഷ്യൽ മീഡിയയിൽ സർക്കാരിനും മന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനമുയർന്നു. ഡോക്ടർമാരുടെ സംഘടനയായ KGMCTA അടക്കം ഡോക്ടർ ഹാരിസിന് പിന്നിൽ പാറ പോലെ ഉറച്ചുനിന്നു. ഗതികെട്ടപ്പോൾ കുടുക്കാൻ ശ്രമിച്ച് സ്വയം കുടുങ്ങിയപ്പോൾ സർക്കാർ മലക്കം മറയുകയാണ്. അന്വേഷണം വേണ്ട, നടപടി വേണ്ട, എല്ലാം ശുഭം.
ഡോക്ടർ ഹാരിസിനെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് സാക്ഷാൽ ആരോഗ്യമന്ത്രി തന്നെ ഇപ്പോൾ ഉറപ്പു നൽകുന്നു. എന്തൊരു നാണക്കേടാണിത്! ഒരു വ്യക്തിയെ സമൂഹത്തിന് മുന്നിൽ കള്ളനാക്കാൻ നോക്കി, അത് പരാജയപ്പെട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ പിന്മാറുന്നു. ഇത് വെറുമൊരു ഉദ്യോഗസ്ഥനെതിരായ ആക്രമണമല്ല, മറിച്ച് ഇത് സത്യസന്ധതയ്ക്കെതിരായ, ആത്മാഭിമാനത്തിനെതിരായ ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത, നട്ടെല്ല് വളയ്ക്കാത്ത ഉദ്യോഗസ്ഥരെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്, തല ഉയർത്തിപ്പിടിച്ചു തന്നെ. കാരണം അദ്ദേഹത്തിന് ഒന്നും മറയ്ക്കാനില്ലായിരുന്നു. ഈ ക്രൂര വിനോദത്തിന് ചുക്കാൻ പിടിച്ചവർ ആരാണ്? ഈ വ്യാജ തിരക്കഥ എഴുതിയത് ആരാണ്? ഒരു ഉദ്യോഗസ്ഥന്റെ മനോവീര്യം തകർക്കാൻ ശ്രമിച്ചതിന്, അദ്ദേഹത്തിന്റെ സൽപ്പേരിന് കളങ്കം ചാർത്താൻ ശ്രമിച്ചതിന് ആര് ഇവിടെ ഉത്തരം പറയും? അന്വേഷണം അവസാനിപ്പിച്ചാൽ മാത്രം മതിയോ? ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതില്ലേ? ഡോക്ടർ ഹാരിസിനെ പോലുള്ള ഉദ്യോഗസ്ഥരാണ് ഈ നാടിന്റെ സമ്പത്ത്. അവരെ സംരക്ഷിക്കേണ്ട സർക്കാർ തന്നെ വേട്ടയാടുമ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്? സർക്കാരിന്റെ ഈ കള്ളത്തരം പൊളിച്ചടുക്കിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ മറക്കരുത്. കാരണം ഇത് ഡോക്ടർ ഹാരിസിന്റെ മാത്രം വിഷയമല്ല, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വിഷയമാണ്. സത്യം ജയിക്കണം, കള്ളങ്ങൾ തോൽക്കണം.